S N four football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കാൻ പോകുന്ന മത്സരമാണ് കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസും. ഇന്നത്തെ മത്സരം നടക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിന്റെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള വിവേകാനന്ദ യുവഭാരതി ക്രീഡ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആയിരിക്കും ഇന്നത്തെ മത്സരം നടക്കുക. ഇന്നത്തെ മത്സരം വളരെ വാശിയോടുകൂടി തന്നെയായിരിക്കും നടക്കുക. ഇന്ന് കളി നടക്കുന്നത് രാത്രി ഏഴ് മുപ്പതിന് ആണ്. ഇപ്പോൾ I S L ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് ഉള്ളത് മോഹൻ ബഗാനാണ്. I S എല്ലിൽ ഇപ്പോൾ അവർ പത്ത് കളി കളിച്ചു. അതിൽ നിന്നും അവർ ഇരുപത്തിമൂന്ന് പോയിന്റ് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മറുവശത്ത് ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ I S L ടേബിളിൽ പത്താം സ്ഥാനത്ത് ആണ് നിലനിൽക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ പതിനൊന്ന് മത്സരങ്ങൾ കളിച്ചു. അത് അതിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന് ആകെ പതിനൊന്ന് പോയിന്റ് മാത്രമേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് ബ്ലാസ്റ്റേഴ്സിനെ വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസ് ആണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസ് ഈ സീസണിൽ ആകെ ഒരു തോൽവി മാത്രമേ ഏറ്റുവാങ്ങിയിട്ടുള്ളൂ. അതും ബംഗളൂരു എഫ് സിയോടെ മൂന്ന് സീറോ എന്ന സ്കോറിനാണ് അന്ന് അവർ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.